പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി അഥവാ പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഡിഗ്രിക്കാരുടെ ഓഡിറ്റ് കോഴ്സ് പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്. 2022-ൽ പ്രവേശനം നേടിയിട്ടുള്ള ഡിഗ്രി വിദ്യാർത്ഥികൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂടെയുള്ള മറ്റുള്ളവർക്ക് കൂടി ഇത് ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, 2022-ൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ അഥവാ പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഡിഗ്രിക്കാർക്ക് BA, BSc, BCom, BBA തുടങ്ങിയിട്ടുള്ള ഡിഗ്രിക്കാർക്ക് അവരുടെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഒരു ഓഡിറ്റ് കോഴ്സ് എന്ന പേരിലൊരു പരീക്ഷ എഴുതാനുണ്ട്. ഓഡിറ്റ് കോഴ്സ് എക്സാമിനേഷൻ 1 മുതൽ 4 വരെയുള്ള സെമസ്റ്ററുകളിലാണ് ഉണ്ടായിരുന്നത്. ഒന്നാമത്തെ സെമസ്റ്ററിൽ എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ് എന്നാണ് പേര്. രണ്ടാമത്തെ സെമസ്റ്ററിൽ ഡിസാസ്റ്റർ മാനേജ്മെൻ്റ് ആണ്. മൂന്നാമത്തെ സെമസ്റ്ററിൽ ഹ്യൂമൻ റൈറ്റ്സ് ആണ്. നാലാമത്തെ സെമസ്റ്ററിൽ ജെൻഡർ സ്റ്റഡീസ് ആണ്. ഇങ്ങനെയാണ് ആ പേപ്പറുകളുടെ പേരുകളുണ്ടായിരുന്നത്. ഈ 4 സെമസ്റ്ററുകളിലായി ഉണ്ടായിരുന്ന 4 പേപ്പറുകളും നിങ്ങളുടെ ഡിഗ്രി കോഴ്സിൻ്റെ ഭാഗമാണ്. അത് നേരത്തെ സെമസ്റ്റർ പരീക്ഷകൾ എഴുതിയിരുന്ന സമയത്ത് നിങ്ങൾ എഴുതിയിട്ടുണ്ടാവില്ല. ഓഡിറ്റ് കോഴ്സ് പരീക്ഷ ഓൺലൈനായിട്ടാണ് നടക്കുക. നേരത്തെയും ഓൺലൈനായിട്ടാണ് നടന്നിരുന്നത്. ഏതാണ്ട് ജനുവരി അവസാനം ഫെബ്രുവരി പകുതിയോടുകൂടി ഈ പരീക്ഷ പ്രതീക്ഷിക്കാം. എല്ലാ വിദ്യാർത്ഥികളും അതിനാവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. അതിൻ്റെ ടൈം ടേബിൾ യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചിട്ടില്ല. അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ അതിൻ്റെ ടൈം ടേബിൾ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് പരീക്ഷ എഴുതേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള വീഡിയോസും ഞാൻ പങ്കുവയ്ക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓൺലൈനായിട്ട് പരീക്ഷ ആദ്യമായിട്ട് എഴുതാൻ പോവുകയാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ഓൺലൈനായി പരീക്ഷ എഴുതേണ്ടത് എന്നതിനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഞാൻ പിന്നീട് നിങ്ങളോട് പങ്കുവയ്ക്കാം. ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ പരീക്ഷ എഴുതുന്നതിനാവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക എന്നതാണ്. നേരത്തെ പറഞ്ഞുവല്ലോ, 1 മുതൽ 4 വരെയുള്ള സെമസ്റ്ററുകളിലെ 4 പേപ്പറുകൾ ഓൺലൈനായിട്ട് പരീക്ഷ എഴുതാനുണ്ട്. അതിന് പ്രത്യേകം പ്രത്യേകം ടൈം ടേബിളുകൾ പ്രസിദ്ധീകരിക്കും. ഒന്നാമത്തെ സെമസ്റ്റർ പരീക്ഷ എല്ലാവരും എഴുതി കഴിഞ്ഞതിന് ശേഷമാണ് രണ്ടാമത്തെ സെമസ്റ്റർ പരീക്ഷ നടക്കുക. അങ്ങനെ അതിൻ്റെ ഒരു പ്രത്യേക ടൈം ടേബിളുണ്ട്. ഈ പരീക്ഷയെ സംബന്ധിച്ച് ചില വിശദീകരണങ്ങൾ നൽകാം. ഈ പരീക്ഷ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. 1 മണിക്കൂർ ദൈർഘ്യമുള്ളതായിരിക്കും പരീക്ഷ. ഓൺലൈനായിട്ടാണ് പരീക്ഷ നടക്കുക. പരീക്ഷ നടക്കുമ്പോൾ നിങ്ങൾക്ക് 30 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. 30 ചോദ്യങ്ങളിൽ ഓരോ ചോദ്യത്തിനും 4 ഉത്തരങ്ങൾ വീതം തന്നിട്ടുണ്ടാവും. ശരിയായ ഉത്തരം അടയാളപ്പെടുത്തുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. 30 ചോദ്യങ്ങളിൽ 12 എണ്ണം ശരിയായിരിക്കണം. മിനിമം പാസ്സാവുന്നതിന് ആവശ്യമായത് 40% മാർക്കാണ്. 30-ൻ്റെ 40% എന്ന് പറഞ്ഞാൽ 12 മാർക്കാണ്. 12 മാർക്ക് കിട്ടിയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയെ മാത്രമേ പാസ്സായതായി കണക്കാക്കൂ.
ഓക്കെ, 30 ചോദ്യങ്ങളിൽ 12 ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എങ്കിലും ശരിയായിരിക്കണം. 30 എണ്ണവും നിങ്ങൾക്ക് ശരിയാക്കാം. ഒരു മണിക്കൂർ സമയമുണ്ടായിരിക്കും. പക്ഷേ മിനിമം 12 എണ്ണമെങ്കിലും ശരിയായിരിക്കണം. 12 മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളെ പാസ്സായതായി കണക്കാക്കുക. ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതിയാൽ ഒരു മാർക്കാണ് കിട്ടുക. ഓക്കെ, അങ്ങനെ 12 മാർക്ക് കിട്ടണം. 12 മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ പേപ്പർ പാസ്സായതായി പ്രഖ്യാപിക്കൂ. ഓക്കെ, ഇങ്ങനെ 4 സെമസ്റ്ററുകളിലായി വരുന്ന 4 പേപ്പറുകളും വെവ്വേറെ ദിവസങ്ങളിലായി നിങ്ങൾക്ക് ഓൺലൈനായി പരീക്ഷ എഴുതാനുണ്ടാവും. അതിന് പരീക്ഷ എഴുതേണ്ടതായിട്ടുള്ള സമയവും യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിക്കും. ഓരോരുത്തരുടെയും രജിസ്റ്റർ നമ്പർ അനുസരിച്ച് അത് ഷെഡ്യൂൾ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഏത് ദിവസം ഏത് സമയത്താണോ പരീക്ഷ വരുന്നത് ആ സമയത്താണ് നിങ്ങൾ പരീക്ഷ എഴുതേണ്ടത്. പരീക്ഷ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും എഴുതാം. ഓൺലൈൻ ആയതുകൊണ്ട് ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നും പരീക്ഷ എഴുതാനുള്ള സൗകര്യമുണ്ട്. നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ച് തന്നെ പരീക്ഷ എഴുതാവുന്നതാണ്. അല്ലാതെ വേറെ എവിടെയെങ്കിലും കഫേകളിലോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളോ ഒന്നും ഒരുക്കേണ്ടതില്ല. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്ന് തന്നെ പരീക്ഷ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. പരീക്ഷ എഴുതുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഈ പരീക്ഷയ്ക്ക് പഠിക്കുന്നത് എങ്ങനെയാണ്? ഈ പരീക്ഷയ്ക്ക് യൂണിവേഴ്സിറ്റി കുറച്ച് ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഓരോ സബ്ജക്റ്റിനും നിശ്ചിത ചോദ്യങ്ങളും അവയുടെ ശരിയായ ഉത്തരങ്ങളും യൂണിവേഴ്സിറ്റി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ ആവശ്യപ്പെട്ടാൽ ഞാൻ വാട്സപ്പിൽ അയച്ചു തരുന്നതാണ്. അതിൻ്റെ PDF അയച്ചു തരാം. വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഓരോ പരീക്ഷയ്ക്കും വേണ്ടത് പ്രത്യേകം പ്രത്യേകമായി പഠിച്ചു വെക്കുക. അങ്ങനെ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ചോദ്യങ്ങളിൽ നിന്ന് 30 ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുക. ഓക്കെ, ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ ഓഡിറ്റ് കോഴ്സ് പരീക്ഷ നാലെണ്ണവും 12 മാർക്കുകൾ വീതം കിട്ടി പാസ്സായിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഡിഗ്രി പാസ്സായതായി പ്രഖ്യാപിക്കൂ. ഡിഗ്രിക്ക് നിങ്ങൾ 10-32 പേപ്പറുകൾ വേറെ എഴുതി എടുക്കുന്നുണ്ട്. ആ പേപ്പറുകളൊക്കെ പാസ്സായാലും ശരി, ഈ ഓഡിറ്റ് കോഴ്സ് പരീക്ഷ പാസ്സായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഡിഗ്രി പാസ്സായതായി പ്രഖ്യാപിക്കൂ. അതേസമയം ഈ ഓഡിറ്റ് കോഴ്സിൻ്റെ പരീക്ഷയ്ക്ക് കിട്ടിയിട്ടുള്ള മാർക്കുകളൊന്നും തന്നെ നിങ്ങളുടെ ഡിഗ്രി മാർക്കിൽ ചേർക്കുന്നതുമല്ല. പകരം ഡിഗ്രി കോഴ്സിൻ്റെ ഭാഗമായി ഈ ഓഡിറ്റ് കോഴ്സുകൾ പാസ്സായിരിക്കണം എന്നൊരു നിബന്ധന മാത്രമേ ഉള്ളൂ. ഓഡിറ്റ് കോഴ്സിൻ്റെ പരീക്ഷകളൊന്നും തന്നെ നിങ്ങൾക്ക് എവിടെയും പരിഗണിക്കുന്നതല്ല. അത് പാസ്സായിരിക്കണം എന്ന നിബന്ധന മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഓൺലൈനായി തന്നെ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നീട് സപ്ലിമെൻ്ററി ചാൻസുകൾ കിട്ടിയെന്ന് വരും. പക്ഷേ അതൊക്കെ അടുത്ത വർഷമായേക്കും. അതല്ലെങ്കിൽ പിന്നെ യൂണിവേഴ്സിറ്റിയിൽ പോയി നേരിട്ട് എഴുതേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടായേക്കും. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായും ഓൺലൈനായി തന്നെ ഈ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു പക്ഷേ ഓൺലൈനായിട്ട് പരീക്ഷ എഴുതുന്നതിൻ്റെ ഭാഗമായി ചില സാങ്കേതിക തടസ്സങ്ങളൊക്കെ ഉണ്ടായിന്ന് വരും. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ പരിഹരിക്കുന്നതിന് പിന്നീട് യൂണിവേഴ്സിറ്റി സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടാവും. ഓക്കെ, എന്തായിരുന്നാലും നിങ്ങൾ ഈ പരീക്ഷ എഴുതുന്നതിനാവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുക. അതിന് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് യൂണിവേഴ്സിറ്റി സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് കൃത്യമായി പഠിക്കുക. ഓക്കെ, ഇത് 2022-ൽ പ്രവേശനം നേടിയിട്ടുള്ള ഡിഗ്രിക്കാർക്കോ മാത്രമല്ല, പിന്നെയോ 2019, 2020, 2021 വർഷങ്ങളിൽ സപ്ലിമെന്ററി പരീക്ഷ എഴുതാനുള്ള ആളുകളുണ്ടെങ്കിൽ, ഈ ഓഡിറ്റ് കോഴ്സിൻ്റെ പരീക്ഷ എഴുതാൻ കഴിയാതിരുന്ന പോയിട്ടുള്ള ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് കൂടി ഈ പരീക്ഷ എഴുതിയെടുക്കാവുന്നതാണ്. ഓക്കെ, 2022 അഡ്മിഷൻകാർക്ക് മാത്രമല്ല, 2019, 2020, 2021-ലുള്ളവർക്കും ഈ പരീക്ഷ എഴുതിയെടുക്കാവുന്നതാണ്. ഓക്കെ, പരീക്ഷയുമായി ബന്ധപ്പെട്ട് പരീക്ഷയുടെ ടൈം ടേബിൾ യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചാൽ ഞാൻ പങ്കുവയ്ക്കുന്നുണ്ട്. അതോടൊപ്പം പരീക്ഷ എഴുതേണ്ടത് എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ച് ബേസിക്കായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കും. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് പരീക്ഷ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ ഫോണിൽ വിളിക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയും വേണം. ഓക്കെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട പരീക്ഷയുമായി ബന്ധപ്പെട്ട സപ്ലിമെന്ററി പരീക്ഷകളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ പങ്കുവയ്ക്കാറുണ്ട്. ഓക്കെ.